ഹജ്ജ് യാത്രക്കാരുമായി പുറപ്പെട്ട വിമാനത്തിൽ നിന്ന് തീയും പുകയും ഉയർന്നു എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ലക്നൗ വിമാനത്താവളത്തിലാണ് ലാൻഡ് ചെയ്യുമ്പോൾ ഈ പറയുന്ന വീലിൻ്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള തീയും പുകയും വന്നത്. ശരിക്കും എന്താണ് സംഭവിച്ചത്?
ശരിക്കും ഈ വിമാന യാത്രക്കാരെ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നടന്ന ആ വിമാന അപകടം ആരെയും അതിൻ്റെ ആ ഒരു ഷോക്കിൽ നിന്ന് ആരും മുക്തരായിട്ടില്ല. ഇപ്പോൾ ഹജ്ജ് യാത്രക്കാരുമായി എത്തിയ സൗദി എയർലൈൻസ് വിമാനത്തിലാണ് തീയും പുകയും അനുഭവപ്പെട്ടത്. വിമാനം ലക്നൗ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യവേ ഇടത് ചക്രത്തിൽ നിന്നാണ് തീയും പുകയും അനുഭവപ്പെട്ടത്. ഫയർഫോഴ്സ് എത്തി തീ അണച്ചതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ജർമ്മനിയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെട്ട വിമാനം തിരിച്ചു പറന്നതായും ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ഈ ഹജ്ജ് യാത്രക്കാരുമായി എത്തിയ സൗദി എയർലൈൻസിൻ്റെ ഒരു വിമാനത്തിലാണ് ഇത്തരത്തിൽ തീയും പുകയും ഉണ്ടായത്. അത് യാത്രക്കാരെ മുഴുവൻ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. ഹജ്ജ് യാത്ര കഴിഞ്ഞ ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നവരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വിമാനം ലക്നൗ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഇടത് ചക്രത്തിൽ നിന്നും തീയും പുകയും ഉയർന്നു വന്നത്. ഉടനെ തന്നെ വിമാനം അടിയന്തരമായി നിർത്തിയ ശേഷം യാത്രക്കാരെ ഒഴിപ്പിക്കുകയായിരുന്നു. തുടർന്ന് വിമാനത്താവളത്തിലെ ഫയർഫോഴ്സ് എത്തി തീ ഉടൻ തന്നെ കെടുത്തിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വിമാനത്തിലെ യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ്. ഹൈഡ്രോളിക് സംവിധാനത്തിലെ ചോർച്ചയാണ് തീ ഉയരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അതിനിടെ ജർമ്മനിയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെട്ട വിമാനം തിരിച്ചു പറന്നതായും ഇപ്പോൾ റിപ്പോർട്ട് വന്നു കഴിഞ്ഞിരിക്കുന്നു. ജർമ്മനിയിൽ ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ നിന്നും ഞായറാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2:14 പുറപ്പെട്ട ലുഫ്താൻസ വിമാനം തിങ്കളാഴ്ച പുലർച്ചെ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ടതായിരുന്നു. എന്നാൽ ബോംബ് ഭീഷണിയെ തുടർന്ന് വിമാനം തിരിച്ചു പറന്നെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതുമാത്രമല്ല, വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന് 2 മണിക്കൂറിന് ശേഷം ഭീഷണി സന്ദേശം ലഭിച്ചെന്നും ഇതോടെ തിരിച്ചു പറന്നെന്നുമാണ് വിവരം. എന്നാൽ ഇന്ത്യയിൽ ഇറങ്ങാൻ അനുമതി നൽകിയില്ലെന്നും അതിനാലാണ് വിമാനം തിരിച്ചുവിട്ടതെന്നുമാണ് ലുഫ്താൻസയുടെ അധികൃതർ പറയുന്നത്. ഞങ്ങൾ ഫ്രാങ്ക്ഫർട്ടിൽ തിരിച്ചെത്തി ഹൈദരാബാദിൽ വിമാനം ഇറങ്ങാൻ അനുമതി നൽകിയിട്ടില്ലെന്ന് മാത്രമേ ഞങ്ങളോട് അധികൃതർ പറഞ്ഞിട്ടുള്ളൂ. അത് തന്നെയാണ് യാത്രക്കാരും പറയുന്നത്. ഏതായാലും സുഗമമായൊരു വിമാനയാത്ര ആഗ്രഹിച്ച് വരുന്നവർക്ക് പേടിപ്പെടുത്തുന്ന പല വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്. അപ്പോൾ ഈ വിമാനത്തിലുണ്ടാകുന്ന പുക അല്ലെങ്കിൽ വിമാനത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇത് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഒരു വലിയ വിമാന ദുരന്തം കഴിഞ്ഞിട്ട് ദിവസങ്ങളാകുന്നതിന് മുമ്പ് ഇത്തരത്തിൽ പരിഭ്രാന്തി ഉയർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ വിമാനത്തിൽ തീയുണ്ടാകുന്നത് അല്ലെങ്കിൽ പുകയുണ്ടാകുന്നത്. അത് ഫയർഫോഴ്സ് എത്തി അണച്ചത് കൊണ്ട് മാത്രമാണ് വലിയ ദുരന്തം ഒഴിവായത്. അല്ലെങ്കിൽ ഇതും കത്തിയമർന്ന് യാത്രക്കാരടക്കം വലിയ അപകടത്തിൽ പെടുമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു യാഥാർത്ഥ്യം. അതുമാത്രമല്ല, ഹജ്ജ് യാത്രക്കാരെയും കൊണ്ട് പുറപ്പെട്ട വിമാനം കൂടിയായിരുന്നു ഇത്. സൗദി എയർലൈൻസ് വിമാനത്തിൽ ആണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. അന്ന് ഇന്ത്യയുടെ എയർലൈൻസ് എയർ ഇന്ത്യയുടെ വിമാനത്തിലാണ് ഇത് നടന്നതെങ്കിൽ ഇത് സൗദി എയർലൈൻസിൻ്റെ വിമാനത്തിലാണ് ഇത്തരത്തിൽ തീയും പുകയും അനുഭവപ്പെട്ടുകൊണ്ട് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്.
അതെ, ഇതിപ്പോൾ വലിയ ആശങ്കയാണ് ഓരോ ദിവസം ചെല്ലുമ്പോഴും നമുക്ക് വരുന്നത്. അതായത് ഇപ്പം തന്നെ അഹമ്മദാബാദിലെ വിമാനാപകടത്തിന് പിന്നാലെ ഉത്തരാഖണ്ഡിൽ ഒരു ഹെലികോപ്റ്റർ അപകടം ഉണ്ടായിരിക്കുന്നു. ഇതാ ഇപ്പോൾ മറ്റൊരു വിമാനം അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കും. ലാൻഡിംഗ് ഗിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. അതിലെന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, വിമാനത്തിന് നമ്മുടെ കാലൊടിയുന്ന പോലെയാണ്, കാലൊടിഞ്ഞ് കഴിഞ്ഞാൽ നടക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ വിമാനത്തിന് ലാൻഡിംഗ് ഗിയറിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ലാൻഡ് ചെയ്യുമ്പോൾ വലിയ അപകടത്തിന് അത് കാരണമാകും. നമുക്ക് കരിപ്പൂർ വിമാനത്താവളത്തിൽ ഉണ്ടായ വിമാനാപകടം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അത് വെള്ളപ്പാളി ഉണ്ടായിരുന്നത് കൊണ്ടും ഈ പറയുന്ന ദിശ തെറ്റിയതുമൊക്കെ ആയിരുന്നു അന്ന് അപകടത്തിന് കാരണമായത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ ഗൗരവമായിട്ടുള്ള ചില കാര്യങ്ങൾ വ്യോമയാന മേഖലയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ആൾക്കാർ വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിൽ തന്നെ ആശങ്കപ്പെട്ടുകൊണ്ടാണ് ഇതിൽ, അല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ ആൾക്കാർ, ഇല്ലെങ്കിൽ യാത്രയിലേക്കൊക്കെ ആൾക്കാർ പോകുന്നത്. ഈ പറയുന്ന വ്യോമയാന മേഖലയിൽ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് സാങ്കേതികമായ ചില പരിഷ്കാരങ്ങൾ വിമാനങ്ങളിൽ ഇല്ലെങ്കിൽ ഈ വ്യോമയാനങ്ങളിലെല്ലാം തന്നെ വരുത്തേണ്ടതുണ്ട്. എങ്ങനെ മോശം കാലാവസ്ഥയെ അതിജീവിക്കാം, എങ്ങനെ ഈ സാങ്കേതിക തകരാറുകളുടെ പിഴവുകളെ നേരത്തെ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾ അപകടത്തിലേക്ക് പോകാതെ പരിഹരിക്കാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചിന്തിക്കേണ്ടതുണ്ട്, അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുമുണ്ട്. ഇതിപ്പോൾ തുടർച്ചയായ അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന വിമാന കമ്പനികളുടെ വിശ്വാസ്യതയും ഇല്ലെങ്കിൽ ഈ വിമാനങ്ങളുടെ, ഇതിപ്പോൾ ബോയിങ് വിമാനമാണെങ്കിൽ അതിൻ്റെ വിശ്വാസ്യത കൂടുതൽ കൂടുതൽ സംശയത്തിലാവുകയാണ്. ബോയിങ് വിമാനങ്ങൾക്ക് നിർമ്മാണത്തിൽ തന്നെ അതിൻ്റെ മാനുഫാക്ചർ ചെയ്യുന്ന സമയത്ത് തന്നെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള തോതിൽ ആൾക്കാരിൽ നിന്ന് വലിയ വിമർശനം വരുന്നുണ്ട്. മുൻ ജീവനക്കാരൻ്റെ വെളിപ്പെടുത്തലുകളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തേക്ക് വരുമ്പോഴൊക്കെ വലിയ ആശങ്കയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. നമ്മൾക്ക് ഏറ്റവും അധികം വിശ്വസിച്ചാണ്, അതേ ജീവൻ ഇവരെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി ഈ വിമാന കമ്പനികൾ ആത്മാർത്ഥമായി മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ചിലവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത്തരം പരിശോധനകൾ മാറ്റിവെക്കുകയോ ഇല്ലെങ്കിൽ കുറയ്ക്കുകയോ ഒക്കെ ചെയ്താൽ അത് ആൾക്കാരുടെ ജീവനെയാണ് ബാധിക്കുന്നത്. ജീവൻ കൊണ്ട് ഒരു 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 പന്തയം കളിച്ചുകൊണ്ടുള്ള പരിപാടികളിലേക്ക് കടക്കരുത്. എങ്ങനെയെങ്കിലുമൊക്കെ സർവീസ് നടത്തിയാൽ മതി, എങ്ങനെയെങ്കിലുമൊക്കെ യാത്രക്കാരെ കൊണ്ടാക്കിയാൽ മതി, ഞങ്ങൾക്ക് പണം കിട്ടിയാൽ മതി എന്നുള്ള ഒരു നിലപാടിലേക്കൊക്കെ വിമാന കമ്പനികൾ പോയാൽ അത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്കിടയാക്കും. ആൾനാശത്തിലും അപകടങ്ങളിലുമായിരിക്കും, ഇല്ലെങ്കിൽ ദുരന്തങ്ങളിലായിരിക്കും അത് ചെന്ന് അവസാനിക്കുന്നത്. അതുകൊണ്ട് വലിയ ശ്രദ്ധ വേണ്ട കാര്യങ്ങളാണ് ഇവയെല്ലാം എന്നുള്ളത് നമ്മൾ തീർച്ചയായും ഓർത്തിരിക്കേണ്ടതാണ്.
തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ഓരോ വിമാന യാത്രകളും സുരക്ഷിതമായിരിക്കണം. കാരണം ഇത്തരത്തിൽ കടലിന് മുകളിലൂടെയും ആകാശത്തൂടെയും പറക്കുന്ന വിമാനങ്ങളാണ്. എന്തെങ്കിലും ഒരു ചെറിയ പിഴവ് പറ്റിയാൽ അതിലുള്ളവരെല്ലാം മരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ റോഡിലൂടെ പോകുന്നൊരു ബസ് പോലെയോ അല്ലെങ്കിൽ ട്രെയിൻ പോലെയോ അല്ല ഇതിൻ്റെ അപകടത്തിൻ്റെ ആഘാതം. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഇക്കാര്യത്തിൽ ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഈ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇത് എല്ലാം കൃത്യമായി ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ വിമാനം പറക്കാൻ അനുവദിക്കാവൂ. അതിപ്പോൾ ഏത് കമ്പനിയുടേതാണെങ്കിലും. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പറന്നു വരുമ്പോൾ തന്നെ ടെക്നിക്കൽ എറർ കാണിക്കുന്നു, അല്ലെങ്കിൽ അത് താഴെ വീണ് തീഗോളമായി മാറുന്നു എന്ന് പറയുമ്പോൾ ഒരു യാത്ര ചെയ്യാൻ വരുന്ന ഒരാൾ എന്ത് സുരക്ഷയോടുകൂടി ഇതിൽ യാത്ര ചെയ്യുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുമാത്രമല്ല, ആകാശത്തൂടെ പറന്നു പോകുമ്പോൾ പക്ഷികളുണ്ടാകും. അതിനൊക്കെ നേരിടേണ്ടത് കൊണ്ട് എല്ലാവിധത്തിലുള്ള മുൻകരുതൽ നടപടികളും അതോടൊപ്പം തന്നെ ഇതിൻ്റെ സുരക്ഷ സംബന്ധിച്ചുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ വളരെ നന്നായി ഒരു യാത്ര വിമാനത്തിലൂടെ പോകാൻ കഴിയും. ഇനിയിപ്പോൾ കുറേ ദിവസങ്ങളോളം ഈ ഒരു വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും വിമാനത്തിൽ കയറാൻ വലിയ പേടിയായിരിക്കും. കാരണം നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവർ പോലും ഭീതിയോടുകൂടിയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു ശ്രദ്ധ എല്ലാവരും വിമാന കമ്പനികളെല്ലാം പുലർത്തേണ്ടതുണ്ട്. കൃത്യമായ രീതിയിലുള്ള ചെക്കിങ് ഉറപ്പാക്കണം. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതെല്ലാം നന്നാക്കി വളരെ വ്യക്തമായി വളരെ ക്ലിയറായി സുസജ്ജമായിട്ട് മാത്രമേ വിമാനം പറത്തിക്കാവൂ. അല്ലെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്കിടയാക്കും. അത് പിന്നെ ഒരു വലിയ ദുരന്തത്തിനും ഇടയാക്കും. ഒരുപാട് കുടുംബങ്ങളാണ് ഇതോടുകൂടി ഇല്ലാതാകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി വിമാനം കൊണ്ടുപോകേണ്ടതുണ്ട്. ഇപ്പോൾ ഈ അടുത്ത ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന അപകടത്തിന് കൂടാതെ ഇപ്പോൾ ഉണ്ടായ ഈ അപകടം കൂടി, അത് ഇത് അപകടമെന്ന് പറയാൻ കഴിയില്ല, ഇപ്പോൾ ഉണ്ടായ ഈ ഒരു ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ പുകയൊക്കെ ഉയർന്നതുമായി ബന്ധപ്പെട്ട് എല്ലാവരിലും ഭീതി സൃഷ്ടിച്ചിട്ടുണ്ട്. അത് മാറ്റിയെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മളുടെ സർക്കാരുകൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള നീക്കങ്ങൾ, അതായത് ഇതിനെ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഈ ഹിമാലയൻ മേഖലയിലൊക്കെ, നമ്മുടെ ഈ ഹിമാലയൻ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്ന ഒരു മേഖലയാണ്. അത് ഈ മഴയുള്ളപ്പോഴും മഴയില്ലാത്തപ്പോഴും അത് തന്നെയാണ് അവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ. പെട്ടെന്ന് കാറ്റ് വരാം, ഹിമപാതത്തെ തുടർന്നുണ്ടാകുന്ന കൊടുങ്കാറ്റുകൾ, ആ കൊടുങ്കാറ്റുകളോടൊപ്പം തന്നെ വരുന്ന കാലാവസ്ഥാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഇതൊക്കെ വലിയ തോതിൽ ആ മേഖലയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കും. ഇപ്പോൾ ദക്ഷിണേന്ത്യയിലാണെങ്കിൽ ഇപ്പോൾ മൺസൂണാണ്. മൺസൂൺ ആയതുകൊണ്ട് തന്നെയാണ് ഒരു യുദ്ധവിമാനത്തിന് നമ്മുടെ തിരുവനന്തപുരത്തെ എയർപോർട്ടിൽ ഇറക്കേണ്ടി വന്നു. ഒരു യുദ്ധവിമാനം, അതായത് UKയുടെ ഈ പറയുന്ന വ്യോമസേനയുടെ ഭാഗമായിട്ടുള്ള F-35 എന്ന് പറയുന്ന യുദ്ധവിമാനമാണ്. അവരുടെ ഈ പറയുന്ന വിമാനവാഹിനി കപ്പലിൽ പറന്നിറങ്ങേണ്ട വിമാനത്തിന് അവിടെ കാറ്റും മഴയും മൂടൽമഞ്ഞും കാരണമാണ് ഇറങ്ങാൻ കഴിയാതെ തിരുവനന്തപുരത്തേക്ക് ഗതി മാറ്റി വരേണ്ടി വന്നത്. അങ്ങനെ വന്നതുകൊണ്ടാണ് അവർ തിരുവനന്തപുരത്ത് ഇറക്കി. പക്ഷേ സേഫായിട്ട് ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞു. അവർക്ക് ഇന്ധനം നിറച്ച് മടങ്ങാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇന്ത്യൻ സർക്കാരും ഇന്ത്യൻ പ്രതിരോധ സേനകളും എല്ലാം ചെയ്തു കൊടുത്തു. F-35 എന്ന് പറയുന്ന അത്യാധുനിക വിമാനമാണത്. ആ വിമാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് സ്റ്റെൽത്തായിട്ടൊക്കെ ഉപയോഗിക്കണം. അതായത് ഈ പറയുന്ന റഡാറുകളൊക്കെ കബളിപ്പിക്കാൻ കഴിവുള്ള, വലിയ തോതിൽ ആക്രമണം നടത്താനൊക്കെ ശേഷിയുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു യുദ്ധവിമാനത്തിന് പോലും ഇറങ്ങേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ കാലാവസ്ഥ നമുക്ക് അത്ര ക്രിട്ടിക്കലാണ്. കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരോ ഘട്ടത്തിലും എവിടെയായാലും ഈ വിമാനയാത്ര അത്രയേറെ ഗൗരവത്തോടു കൂടി കാണണം. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും അലംഭാവം പുലർത്തുന്നവരെ പൂർണ്ണമായും തന്നെ നടപടിയെടുത്ത് പുറത്താക്കേണ്ടതും ഏറ്റവും നന്നായിട്ടും ശരിയായും കൃത്യമായും അപകടരഹിതമായും ഈ മേഖലയിലേക്ക് കൊണ്ടുപോകേണ്ടതും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളതാണ് ഇവിടെ ഏറെ പ്രസക്തമായ കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.